മദ്യപാനം ആരോഗ്യത്തിന് നല്ലതല്ലെന്ന് എല്ലാവർക്കും അറിയാം. ചെറിയ അളവിൽ കുടിക്കുന്നത് പോലും ക്യാൻസർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാമെന്ന് പുതിയ പഠനങ്ങളും പറയുന്നു. എന്നിരുന്നാലും ആഘോഷങ്ങൾക്ക് പലർക്കും മദ്യം ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. അമിത മദ്യപാനത്തിന്റെ പാർശ്വഫലമാണ് ഹാങ് ഓവർ. ഒരുപാട് മദ്യപിച്ചതിനു ശേഷം ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്ന അസുഖകരമായ അവസ്ഥയാണിത്. ഇത് മദ്യപിക്കുന്നവർക്കും ഒരു പരിധിവരെ മദ്യപിച്ചവരുടെ അടുത്തുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. തലേദിവസം രാത്രിയിലെ അമിത മദ്യപാനത്തിന്റെ ഹാങ് ഓവർ അടുത്ത ദിവസം രാവിലെയാണ് പലർക്കും പ്രകടമാകാറുള്ളതെങ്കിലും അത് ഏത് സമയത്തും വരാം. മദ്യപിച്ച് കുറച്ച് സമയം കഴിയുമ്പോഴാണ് സാധാരണ ഹാങ് ഓവർ തുടങ്ങുന്നത്. വ്യക്തിയെ അനുസരിച്ചും കഴിച്ച മദ്യത്തിന്റെ അളവനുസരിച്ചും ഹാങ് ഓവറിന്റെ തീവ്രതയിൽ വ്യത്യാസമുണ്ടാകാം. ഒരു മണിക്കൂറിൽ ഒരു ഡ്രിങ്കിൽ കൂടുതലായാൽ ഇതും പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഒരു ഡ്രിങ്ക് ശരീരത്തിൽ പരിണാമ വിധേയമാകുന്നതിന് ഒരു മണിക്കൂറെങ്കിലും സമയമെടുക്കും. വിഷാദം, ഉത്കണ്ഠ, കോപം, ഉറക്കമില്ലായ്മ, മന്ദത, ക്ഷീണം, തലവേദന, കണ്ണുകൾ ചുവക്കുക, പ്രകാശവും ശബ്ദവും അസഹനീയമായി തോന്നുക, ഹൃദയസ്പന്ദന നിരക്കും BPയും കൂടുക, പേശികളിൽ വേദനയും തളർച്ചയും, മനം പിരട്ടൽ, ഛർദി, വയറുവേദന, വിയർപ്പ്, ദാഹം, വിറയൽ, അമിതമായി ഉമിനീര് വരിക ഇവയെല്ലാം ഹാങ് ഓവറിന്റെ ലക്ഷണങ്ങളാണ്. ഓർമ്മശക്തി, ശ്രദ്ധ, ഏകോപനം എന്നിവയെയും ഹാങ് ഓവർ ബാധിക്കാം. പൊതുവെ ഇതിന്റെ കാഠിന്യം എത്ര കൂടുതൽ മദ്യപിച്ചു, എത്ര നേരം മദ്യപിച്ചു എന്നതിനൊക്കെ ആശ്രയിച്ചിരിക്കുന്നു. വ്യക്തിയുടെ ആരോഗ്യവും മറ്റ് ഘടകങ്ങളും ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ചിലർക്ക് ഒരു ഡ്രിങ്ക് മാത്രം മതി ഹാങ് ഓവർ ഉണ്ടാക്കാൻ. മറ്റു ചിലർ എത്ര കുടിച്ചാലും ഹാങ് ഓവറിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു കൊള്ളണമെന്നുമില്ല. മദ്യമാണ് ഹാങ് ഓവറിന് കാരണം. മദ്യം ശരീരത്തെ പല രീതിയിലാണ് ബാധിക്കുക. മദ്യം കാരണം നിർജ്ജലീകരണം, ഇലക്ട്രോലൈറ്റുകളുടെ അസന്തുലിതാവസ്ഥ, ഉദരപ്രശ്നങ്ങൾ, നീർക്കെട്ട്, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുക, ഉറക്കത്തടസ്സം എന്നിവ സംഭവിക്കും. രക്തത്തിലെ ആൽക്കഹോളിന്റെ അളവ് പൂജ്യത്തിലേക്ക് എത്തുമ്പോഴാണ് ഹാങ് ഓവറിന്റെ ലക്ഷണങ്ങൾ കൂടുതൽ കഠിനമാവുന്നത്. അത്തരം സാഹചര്യത്തിൽ ഒരു ദിവസം മുഴുവനുമോ അതിലുമേറെ നേരത്തേക്കോ ഹാങ് ഓവറിന്റെ ലക്ഷണങ്ങൾ നിലനിന്നേക്കാം. ലക്ഷണങ്ങളിലൂടെയും മദ്യപാനത്തിന്റെ തോത് മനസ്സിലാക്കിയും ഒരു വ്യക്തിക്ക് സ്വയം ഹാങ് ഓവറിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയാനും സാധിക്കും. ഹാങ് ഓവറിന്റെ ചികിത്സയായി പല മാർഗങ്ങളും ഉണ്ടെന്ന് പറയാറുണ്ടെങ്കിലും അവയിൽ മിക്കവയും ശാസ്ത്രീയമല്ല എന്ന് മാത്രമല്ല, ചിലത് അപകടകരവുമാണ്. ഉദാഹരണത്തിന്, വീണ്ടും വീണ്ടും മദ്യപിക്കുന്നതിലൂടെ ഹാങ് ഓവർ ചികിത്സിക്കാനാവില്ല. കൂടുതൽ മദ്യം കഴിക്കുന്നത് നിലവിൽ ശരീരത്തിലുള്ള മദ്യത്തിന്റെ വിഷവീര്യത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഹാങ് ഓവറിന്റെ ലക്ഷണങ്ങളെ മെച്ചപ്പെടുത്താനായി ചില കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. കാർബോഹൈഡ്രേറ്റ് അഥവാ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് നിറഞ്ഞ എരിവും പുളിയും അധികമില്ലാത്ത ഭക്ഷണം കഴിക്കാം. ഇത് രക്തത്തിലെ താഴ്ന്ന പഞ്ചസാരയുടെ അളവ് മെച്ചപ്പെടുത്തുകയും ഓക്കാനം കുറയ്ക്കുകയും ചെയ്യും. ശുദ്ധജലം, ജ്യൂസ്, മദ്യത്തിന്റെ അംശമില്ലാത്ത മറ്റു പാനീയങ്ങൾ എന്നിവ കുടിക്കുന്നത് നിർജ്ജലീകരണം കുറയ്ക്കും. മദ്യപാനത്തിന് ശേഷം ഉറങ്ങുന്നതും ക്ഷീണം കുറയ്ക്കാൻ ഏറെ സഹായിക്കും.
തലവേദന, പേശിവേദന എന്നിവ പരിഹരിക്കാൻ aspirin, non steroidal anti inflammatory മരുന്നുകൾ കഴിക്കുന്നതും സഹായകമാകും. എന്നാൽ ഇവയുടെ ഉപയോഗം പരിമിതപ്പെടുത്തുക, കാരണം അമിത ഉപയോഗം ദഹനേന്ദ്രിയത്തെ ബാധിക്കാം. 8 മണിക്കൂർ മുതൽ 24 മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഹാങ് ഓവർ ലക്ഷണങ്ങൾ മാറിയേക്കാം. കാപ്പി കുടിക്കുന്നതിലൂടെയും കുളിക്കുന്നതിലൂടെയും ഹാങ് ഓവറിനെ പെട്ടെന്ന് മറികടക്കാം എന്ന് കരുതുന്നവരുമുണ്ട്. എന്നാൽ പെട്ടെന്ന് മാറുക എന്നത് സാധ്യമല്ല. ശരീരത്തിനും തലച്ചോറിനും സാധാരണ നിലയിലാകാൻ സമയമെടുക്കും. ഇനി ഹാങ് ഓവർ വരാതെ പ്രതിരോധിക്കാനാവുമോ അല്ലെങ്കിൽ തീവ്രത കുറയ്ക്കാനാകുമോ എന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് സാധ്യമാക്കാം. കുറച്ചു മാത്രമാണ് കുടിക്കുന്നതെങ്കിൽ ഹാങ് ഓവറിന്റെ ലക്ഷണങ്ങളും കുറവായിരിക്കും. ഒപ്പം തന്നെ ഷാമ്പെയിൻ പോലുള്ള കാർബണേറ്റഡ് ആൽക്കഹോളിക് ബിവറേജസ് ആണ് കുടിക്കുന്നതെങ്കിൽ അത് സാവധാനം കുടിക്കുക. കാർബൺ ഡയോക്സൈഡ് കുമിളകൾക്ക് രക്തത്തിലെ മദ്യത്തിന്റെ ആഗിരണത്തെ വേഗത്തിലാക്കാനും ഓക്സിജൻ ആഗിരണത്തിനെതിരെ പ്രവർത്തിക്കാനും കഴിയും. മദ്യത്തിന് നിറം, രുചി, മണം തുടങ്ങിയവ നൽകുന്ന ഘടകമായ കോൺജനറുകൾ കുറവുള്ള മദ്യങ്ങൾ തിരഞ്ഞെടുക്കുക. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മദ്യം കഴിക്കുന്നതിനൊപ്പം തന്നെ ശുദ്ധജലവും നന്നായി കുടിക്കുക. നിർജ്ജലീകരണം തടയാൻ ഇത് സഹായിക്കും. ഒപ്പം നന്നായി ഭക്ഷണം കഴിക്കുന്നതും മദ്യത്തിന്റെ ആഗിരണത്തെ സാവധാനത്തിലാക്കും. മദ്യപിക്കുന്നതിന് മുൻപ് നന്നായി ഭക്ഷണം കഴിക്കുന്നതിലൂടെ മദ്യത്തിന്റെ സ്വാധീനത്തെ കുറയ്ക്കാം. ഒരു മണിക്കൂറിൽ ഒരു ഡ്രിങ്ക് എന്ന കണക്കിൽ മദ്യം കഴിക്കുന്നതിലൂടെ സ്വയം നിയന്ത്രിക്കാനും സാധിക്കും. ചില ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ അടിയന്തരമായി വൈദ്യസഹായം തേടണം. ഉദാഹരണത്തിന് ശ്വസന നിരക്ക് വളരെ താഴ്ന്നു പോവുകയാണെങ്കിൽ, ശരീര താപനില വളരെ കുറയുകയാണെങ്കിൽ, അബോധാവസ്ഥ, തീവ്രമായ ഛർദി, ചർമ്മം നീലനിറമാവുകയോ വിളറുകയോ ചെയ്താൽ തുടങ്ങിയ സാഹചര്യങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടണം. തുടർച്ചയായുള്ള അമിത മദ്യപാനം തൊഴിലിനെയും ജീവിത നിലവാരത്തെയും ഒക്കെ മോശമായി ബാധിക്കുന്ന സാഹചര്യങ്ങളിലും ഡോക്ടറുടെ സഹായം തേടാവുന്നതാണ്. ഹാങ് ഓവറിന് അസുഖകരമായ ലക്ഷണങ്ങളെക്കാൾ കൂടുതൽ കുഴപ്പങ്ങൾ ചെയ്യാനാവും. ഹാങ് ഓവറിൽ ശരിയായി ചിന്തിക്കാൻ പോലും സാധിക്കാതെ വരും. തീരുമാനമെടുക്കുന്നതിനും പേശികളുടെ ഏകോപനത്തിനും പ്രയാസം നേരിടും. മദ്യപിക്കാത്ത സന്ദർഭങ്ങളിൽ ചെയ്യാൻ അറയ്ക്കുന്ന റിസ്ക് നിറഞ്ഞ പല പ്രവൃത്തികളും ചെയ്യാൻ ഹാങ് ഓവർ പ്രേരിപ്പിക്കും. ഉദാഹരണത്തിന് ഹാങ് ഓവർ ഉള്ളപ്പോഴുള്ള ഡ്രൈവിംഗ് അപകടകരമാണ്. ചിലപ്പോൾ മരണത്തിന് വരെ കാരണമായേക്കാം. ജോലിക്കിടയിലാണെങ്കിൽ മുറിവ് പറ്റാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് മദ്യം ഉപയോഗിക്കുന്നവർ ഇക്കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം.